അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരള സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങൾ തുടങ്ങിയ വിവരങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നിൻ്റെ മുകളിൽ തുടങ്ങിയ ഒരു എക്സ്പോ, സർക്കാരിൻ്റെ വിവിധ എല്ലാ വകുപ്പുകളുടെയും സേവനങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടും സേവനങ്ങൾ നൽകിക്കൊണ്ടും ഉള്ള ഒരു എക്സ്പോ നമ്മുടെ kottakkunnu ഇൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ കാഴ്ച ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നേ ഉള്ളൂ. ഇന്ന് മെയ് 7-ന് ഉദ്ഘാടനം നടക്കാൻ പോകുന്നേ ഉള്ളൂ. ആ സ്റ്റാളുകളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കാഴ്ചകളാണ്. അപ്പോൾ kottakkunnu വരാൻ നമുക്ക് മറ്റൊരു കാരണം കൂടി എന്ന് പറയും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു.
നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നിൻ്റെ മുകളിൽ കോട്ടക്കുന്നിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഇതാ ഇങ്ങനെ വലിയ സംവിധാനങ്ങളോട് കൂടിയാണ് സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള Ente Keralam 2025 പ്രദർശന വിപണന മേളയുടെ സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് നമുക്കിതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ വകുപ്പുകളുടെയും സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ പബ്ലിക് റിലേഷൻ വകുപ്പിൻ്റെ ഒരു പവലിയനാണ് ഈ ഒരു കാണുന്നത്. സർക്കാരിൻ്റെ വിവിധ നേട്ടങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ, അതുപോലെ വിഷ്വൽസൊക്കെ ഇവിടെ കാണാൻ കഴിയും. അവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് കാർഷിക വകുപ്പിൻ്റെ ചെറിയൊരു പാടൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലൊരു സെറ്റപ്പ്, അതുപോലെ ചെറിയൊരു കുടിലൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സംവിധാനം. കുറേ ആൾക്കാർ ഇവിടെ ഇപ്പോൾ തന്നെ ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ കേരള വാട്ടർ ബേസ്, അതുപോലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അങ്ങനെ തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ വിവിധ മേഖലയിലെ സ്റ്റാളുകൾ. ഇത് കേരള പോലീസിൻ്റെ സ്റ്റാളാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോലീസിൻ്റെ സേവനങ്ങളെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ കിട്ടും. ഇത് ഫോറൻസിക്കിൻ്റെ സ്റ്റാളാണ്. ഫോറൻസിക്കിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയും. അങ്ങനെ നിരവധി വകുപ്പുകളുടെ സ്റ്റാളുകൾ നമുക്ക് ഈ ഒരു എക്സ്പോയിൽ കാണാൻ കഴിയും. ഇവിടെ അത് ഫയർഫോഴ്സിൻ്റെയാണ്. ഫയർഫോഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വിശദീകരിച്ച് തന്നെ തരും. കോട്ടക്കുന്നിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു പാർക്കിംഗ് ഫീസൊക്കെ ആയിട്ട് DTPC collect ചെയ്യുന്നുണ്ട്. ഈ എൻ്റെ കേരളം പരിപാടിയുടെ ഭാഗമായിട്ട് അതെല്ലാം നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൗജന്യമായിട്ട് തന്നെ നമുക്ക് kottakkunnu ഇൽ വരാം. അതുപോലെ സൗജന്യമായിട്ട് തന്നെ ഈ സ്റ്റാളുകൾ വിപണന മേളയിൽ പങ്കെടുക്കാം, കാണാം. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാം. സാധാരണയായി നമുക്കറിയാം കോട്ടക്കുന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ DTPCയുടെ ഒരു എൻട്രി ഫീസ് ഉണ്ട്, പാർക്കിംഗ് ഫീസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു എൻ്റെ കേരളം പരിപാടിയുടെ ഭാഗമായിട്ട് അതെല്ലാം നിർത്തലാക്കിയിട്ടുണ്ട്. സൗജന്യമായിട്ട് തന്നെ നമുക്ക് കോട്ടക്കുന്നിലേക്ക് വരാം. അതുപോലെ സൗജന്യമായിട്ട് തന്നെ ഈ ഒരു എക്സ്പോയിൽ പങ്കെടുക്കാം. ഇവിടെ നമുക്കിതാ വിജിലൻസിൻ്റെ സ്റ്റാളാണിത്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്, അതിൻ്റെ ഉദ്യോഗസ്ഥർ വിവരിക്കുന്നുണ്ട്. അതുപോലെ എന്നും വൈകുന്നേരങ്ങൾ ഗസൽ ഗായകന്മാർ, അതുപോലെ സൂഫി ഗായകന്മാർ, മാപ്പിളപ്പാട്ട് ഗായകന്മാർ, ഫോക്ലോർ ഗായകൻ അതുൽ നറുകരയെ പോലുള്ള ഫോക്ലോർ ഗായകന്മാർ, അതുപോലെ വിവിധ കലാപരിപാടികൾ എന്നും ഇതിനോട് ഒപ്പം ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു വേദി നടക്കുന്നുണ്ട്. ജയിൽ വകുപ്പിൻ്റെ സ്റ്റാളാണിത്. അപ്പോൾ ആ പരിപാടികൾ ആസ്വദിക്കാം. നമ്മൾ സാധാരണ കോട്ടക്കുന്നിൽ വരുന്നവർ അല്ലെങ്കിൽ കോട്ടക്കുന്നിൽ നമുക്ക് നിരവധി കാര്യങ്ങൾ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സർക്കാരിൻ്റെ ഈ ഒരു പരിപാടിയിലും പങ്കെടുത്ത് കണ്ടിട്ട് പോകാൻ പറ്റും. ഇവിടെ എക്സൈസിൻ്റെ സ്റ്റാളുകൾ കാണാം. എല്ലാ വകുപ്പുകളുടെയും സ്റ്റാളുകളുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്, അതിൻ്റെ നേട്ടങ്ങളിവിടെ വിവരിക്കുന്നുണ്ട്. ഇതുപോലെ KSEBയുടെ സ്റ്റാളാണ്. അതുപോലെ തന്നെ എന്തൊക്കെ സേവനങ്ങൾ ആണ് ഇവിടുന്ന് കിട്ടുന്നതിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇതാക്കാം. ഇനി ഇത് കൂടാതെ പ്രൈവറ്റ് സ്റ്റാളുകൾ ഉണ്ട്. ചെറിയ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന പ്രൈവറ്റ് സ്റ്റാളുകളും ഇതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കുന്നിൽ നമ്മൾ ഏതായാലും വരുന്ന, കോട്ടക്കുന്നിൽ വരുന്നാൽ നമുക്കൊരു മറ്റൊരു കാരണം കൂടി ആയിട്ട് ഈ ഒരു എൻ്റെ കേരളം പ്രദർശന വിപണന മേള കാണാം. ഇവിടെ ദാ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റിയുടെ അവരുടെ ഡ്രോണും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പരിപാടിയാണ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. എല്ലാ വകുപ്പുകളുടെയും കാര്യങ്ങൾ ഇവിടെ കാണാം. അതുപോലെ നമ്മുടെ വാഹനങ്ങൾക്ക് ലഭിക്കുന്ന ഈ ചലാൻ ഫൈനടക്കേണ്ട ഒരു അദാലത്ത് ഒക്കെ ഇപ്പോൾ ഈ ഒരു വിപണന മേളയിൽ വെച്ച് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഉദ്ഘാടനത്തിൻ്റെ മുമ്പാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക സ്റ്റാളുകളും ഫുള്ള് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വരുമ്പോഴേക്കത് ഫുള്ള് സെറ്റായിട്ടുണ്ടാവും. കാർഷിക എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ അവരുടെ ഓരോ കാർഷിക ഉപകരണങ്ങളൊക്കെ ഇവിടെ പരിചയപ്പെടാം. ഇതിനോട് ചേർന്ന് നമ്മുടെ കുടുംബശ്രീയുടെ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഒരു സെൻട്രൽ ഏരിയ ഇതിനോട് ചേർന്നുണ്ട്. പ്രധാന വേദിയോട് ചേർന്നിട്ടുള്ളതാണ് ഇതുള്ളത്. ഇതാണ് ഇവിടുത്തെ പ്രധാന സ്റ്റേജ്. ഇന്ന് ഉദ്ഘാടനം നടക്കുന്നു. ഇനി മുതൽ ഇവിടെ കലാപരിപാടികളൊക്കെ നടക്കുന്നതുമായ സ്റ്റേജ് ഇതാണ്. അതുപോലെ ഇവിടെ ഇതിനുള്ളിൽ തന്നെ ഒരു മിനി തിയേറ്റർ കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എന്തൊക്കെ സിനിമകളാണ് കാണിക്കുന്നത് അറിയില്ല, അത് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇന്ന് 2025 മെയ് 7 മുതൽ 13-ാം തീയതി വരെയാണ് ഈ ഒരു പ്രദർശന വിപണന മേള കോട്ടക്കുന്നിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ വരാവുന്നവർക്ക് വരാം. കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെ സ്റ്റാളാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നിൽ നടക്കുന്നുണ്ട്, സൗജന്യമായിട്ട് അവിടെ വരാം എന്നുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.